നമസ്തേ പ്രി പ്രേക്ഷകാ സമ്പ്രതി വർത്ത ശൂര്യതവാചക ടോക്ടർ മാറാർ ജി ഭാരത റെൽ സഘരി അഭിമാന റെൽയാാന വന്ദേ ഭാരത് നമ്മ റെൽ യാത്ര സാധാരണജനേഷണീയാ ചിന്തയാത്രശുൽക്കൂനത്തെ റെളവേ സഘ പ ఆవిష్కరోతి అధునా వందే భారత్ రైల్ భవది ఆధునిక యాత్ర సౌవిధ్యాని యానేషు సంధి సౌవిధ్యాన్ని ఏవ వర్ధన కారణమిది రైల్వే సంఘ యాత్రాయాం జనానాం బాహుల్యం అస్తిచ భారత പാകിസ്ഥൻ രാഷ്ട്രസർ മധ്യസ്ഥതരികാരാഷ്ട്രപതി ഡോനൽഡ് ട്രംപ് എകൂർണ രാത്യാ പരസ്പര ചർച്ചയാഷ്ട്രി ഝിത്യവ ശസ്ത്രസ്ഥത ശ്രീ ഡൊനൽഡ് ട്രംപ് ൈതി സ്മ ഭാരതസമയം പഞ്ചവാദ ഉഭയ രാഷ്ട്ര കരവ്യോമസാഗരമേഖലു സൈനികപ്രക്മ ശസ്ത്രഭ്യാതി വിദേശകാര്യസിവ വിക്രം മിശ്രീ പ്രസ്ഥൗത് ധന്യവാദ